Maloos Rasakkoott മറ്റൊരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഡേ my ലൈഫാണ്. അതേ മാളൂസ് തേങ്ങ ചിരണ്ടിക്കൊണ്ടിരിക്കണേ. അപ്പോൾ വേറെ ഒന്നിനുമല്ല, ഇന്ന് നമ്മൾ പുട്ടാണ് ഉണ്ടാക്കുന്നത്. പുട്ടിന് പഴമാണ് ഉള്ളത്,
പഴം രണ്ടെണ്ണമുണ്ട്.
പഴം രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ പുട്ടുണ്ടാക്കണ മാളൂസിന് തേങ്ങ രണ്ടാ ഇത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടാ. എന്നാലും ചെയ്തോളും ആള്, പരാതികളും പരിഭവങ്ങളും ഇല്ലാതെ.
ഞാനതിലല്ലേ പറയാനായിട്ട് ഇങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കേണ്ട ആൾക്കാർ പറയണ കാര്യം കേക്കണത്.
അപ്പോൾ പുട്ടുണ്ടാക്കിയിട്ട് കാണിച്ചു തരാം. രാവിലെ പൊങ്ങ് കൊടുക്കണമെന്ന് പറഞ്ഞ് ഡോക്ടർ. പൊങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ ഹെൽത്തി ആയിരിക്കുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതേ മുളപ്പിച്ച് സാ ഇത് നമ്മൾ പൊട്ടിച്ചെടുക്കാൻ പോണം.
നല്ല ഒന്നാന്തരം നുണ എനിക്ക് വേണ്ടിട്ടല്ല, അവനവന് വേണ്ടിട്ട് തന്നെയാണ് ചെയ്യണത്. ഉണ്ടാ ആ പകുതി ആയിപ്പോയടാ,
വാ വേണ്ട, പൊങ്ങ് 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 പകുതിയായി പോയി. ശരിക്കും റൗണ്ടിലാണ് കിട്ടാറ്. അപ്പൊ നമ്മളത് റൗണ്ടായി പോയി. അപ്പൊ നമ്മൾ ആ
റൗണ്ടായി പോയാ. അങ്ങനെ എടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല. അതിനകത്ത് രണ്ട് പീസായിട്ട് മുറിച്ചെടുത്തോ.
സൂപ്പർ, അടിപൊളി, കുഴപ്പമില്ല.
അതിന്റെ കൊറേ അതും ആയിപ്പോയി. ഇതാണ് മാളൂസിന് കൊടുക്കുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
അടിപൊളി സാധനം. നമ്മുടെ ശരീരത്തിന് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യും.
ചേട്ടൻ അത് കഴിച്ച് യൗവനം ശരിയപ്പ.
അപ്പൊ അടിപൊളി. പഴം പുഴുങ്ങി തന്നിട്ടുണ്ട്, പകുതി തന്നിട്ടുള്ളൂ.
പകുതിയുള്ളൂ, രണ്ട് പഴം ഉണ്ടാവുള്ളത്.
ആ ശരിക്കും അത് പുഴുങ്ങിയിട്ടില്ലെന്ന്, വെന്തിട്ടില്ല അത് ശരിക്കും.
അപ്പൊ നാല് പേർക്ക് ഓഫ് ചെയ്യാൻ നടപ്പുണ്ടായിരുന്നു.
ആ അപ്പൊ പഴം പുഴുങ്ങിയത് പുട്ടാണ് ഇന്നത്തെ രാവിലത്തെ കാഴ്ച.
ചായ വെച്ചിട്ടുള്ളൂ, ഇവിടെ ധൃതിയാണ്.
ചായ വെച്ചിട്ടുള്ളൂ. അപ്പൊ ബാക്കി മീൻ പറക്കാൻ പോണ്ട കേട്ടോ. അപ്പൊ അത് വെറൈറ്റിയാണ്, അത് കാണിക്കാം.
അങ്ങനെ കൂട്ടുകാരെ, ഇച്ചാന് ചോറ് കൊണ്ടുപോകാനുള്ള മീൻ വറക്കുകയാണ്. രണ്ട് മീൻ മാത്രമേ വറക്കണുള്ളൂ, ഇച്ചാന് കൊണ്ടുപോകാൻ വേണ്ടി മാത്രം. നല്ല അയില ഇന്നലെ കിട്ടിയപ്പം മുളകൊക്കെ തേച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു, എടുത്ത് വറക്കുന്നു. ചോറിവിടെ വാർക്കാൻ വെച്ചിട്ടുണ്ട്. പുട്ടൊക്കെ റെഡിയായി.
അല്ലെങ്കിൽ അയിലാണ്, അയില മാങ്ങിട്ട് കറി വെക്കണേണ് ഈ കാണുന്നത് കേട്ടോ. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നല്ല അടിപൊളി അയില കറിയാണ് വെച്ചോണ്ടിരിക്കുന്നത്. മാളൂസിന്റെ സ്പെഷ്യൽ ഐറ്റമാണ് അയില മാങ്ങിയിട്ട് തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള സംഭവം. മാളൂസ് ഇവിടെ വേറെന്തോ സംഭവം റെഡിയാക്കുന്നുണ്ട്. എന്തിട്ടാണ് മാളൂസേ?
താളിക്കാനുള്ള ഉള്ളി അരിയണാണ്.
ഇനി ഇതിൻ്റെ അത് താളിച്ചിടോ?
ആ താളിച്ചിട്ടാലല്ലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അത് താളിച്ചിടുമെന്നാണ് പറയണത്. അതായത് ഇത് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ അകത്ത് ഉള്ളിയും മുളകും കൂടി താളിച്ചൊഴിക്കും. അപ്പോൾ ആ ഉള്ളി മാത്രം കേട്ടോ, ഉള്ളി വെളിച്ചെണ്ണ ഇട്ടിട്ട് താളിച്ചൊഴിക്കുമെന്നാണ് പറയുന്നത്.
ഉള്ളി മുളക് ഒഴിക്കണില്ല, എരിവുണ്ട് ഇപ്പൊ നല്ലോണം കറിക്ക്.
അപ്പം ഇതൊക്കെ റെഡിയാക്കി കഴിഞ്ഞിട്ട് നമ്മളിനി ഇത് ചോറിനെടുക്കണ സമയത്ത് കാണിച്ചു തരാം. കറിയൊക്കെ റെഡിയാക്കി മാളൂസ് ഇതേ മാളൂസ് ആവശ്യതായി അല്ലടി.
കിടക്കണം
വാ സൂപ്പർ, അടിപൊളി.
നല്ല മണം വന്നുണ്ട്.
ആഹാ, അടിപൊളി.
ഉള്ളിയൊക്കെ മൊരിച്ചിട്ടിട്ട് കുറച്ചത്
ഉള്ളിയൊക്കെ മൊരിച്ചിട്ട് നല്ല അടിപൊളി അയിലക്കറി. വാവ്, കാണുമ്പോൾ തന്നെ കൊതിയാണല്ലേ.
നല്ല കുറുകിയ ചാറാണ് കേട്ടാ.
തേങ്ങാപ്പാലില് നല്ല കുറുകിയ ചാറാണ് കേട്ടോ. വാ, ചാറും കൂട്ടി വേണമെങ്കിൽ ചോറ് ഒരു പറ തിന്നാം അല്ലേ.
ഞാൻ കാണിച്ചു തരാം ചാറും കൂട്ടി എങ്ങനെയാണ് ചോറിനാണ്.
അപ്പൊ മാളൂസിന്റെ വായിലുള്ള മനണ്ട്. അപ്പൊ ചോറെടുത്തിട്ട് കാണിച്ചു തരാട്ടാ.
എനിക്ക് ചാറ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ കൂട്ടുകാരെ, ഞാൻ ചോറിനാണ് എടുത്തത്. നന്നായിട്ട് ചാറൊഴിച്ച് മീനിന്റെ ഒരു പീസ് ഇട്ട് ചാറി മുക്കി വെച്ച് മാങ്ങ നല്ല മാങ്ങ ഇട്ടതുണ്ട്. നല്ല സൂപ്പറായിട്ട് വെന്ത നല്ല മാങ്ങ കഷ്ണം മാറിക്കട്ടെ. മാങ്ങ ഒന്ന് കുഴക്കട്ടെ. മാങ്ങയും കുഴച്ച് ആ ഒരു പീസ് മീനും വെച്ച് വായിൽ വെള്ളം തന്നെ പറയുമ്പോ ഇങ്ങനെ കുഴച്ച് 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 അതിങ്ങനെ ആ അടിപൊളി. എന്താ രസം ആ മാങ്ങ അങ്ങനെ ചാടിച്ചാണ് ചേർത്തപ്പോ നല്ല രസമുണ്ട്, അടിപൊളി. അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രയുള്ളൂ. Tata, bye bye, see you.